ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വിന്നർക്ക് വരെ നമ്മൾ സാധനം അയച്ചിട്ടില്ല കേട്ടോ. അതെന്താണെന്ന് ഞാൻ വഴിയേ പറയാം. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് ഒത്തിരി പേര് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ സന്തോഷം അറിയിക്കുന്നു കേട്ടോ. അപ്പോൾ DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് അയച്ചു തരിക. നിങ്ങൾക്ക് വേണ്ട എല്ലാ ഡൗട്ടുകളും ക്ലിയർ ആക്കി തരുന്നതാണ് കേട്ടോ. ആദ്യമായിട്ട് നടുകയാണെങ്കിൽ അത് നമ്മൾ എങ്ങനെ നടണം എന്നുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും കേട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് വീട്ടിലും നട്ടുപിടിപ്പിക്കാം. അപ്പോൾ നമ്മൾ ഈ സെയിൽ തുടങ്ങിയതിന് ശേഷം ഇന്നേ വരെ നമ്മൾ ഇത്രയും ലേറ്റായിട്ട് ട്യൂബേഴ്സ് അയക്കാതിരുന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കാരണം എനിക്ക് വീഡിയോയിൽ വ്യക്തമാക്കണം. ഇതൊരു സിമ്പതി പറ്റാൻ വേണ്ടി പറയുന്നതല്ല കേട്ടോ. കാരണം എനിക്ക് ഗൂഗിൾ പേ ശനിയാഴ്ച മുതൽ ഗൂഗിൾ പേ ചെയ്തൊരു സാധനം എൻ്റെ കയ്യിലിരിക്കുകയാണ്. അവരുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് എൻ്റെ ഒരു സത്യമായ കാര്യമാണ് ഞാൻ പറയുന്നത്. ഞായറാഴ്ച ദിവസം മുതൽ എനിക്ക് തീരെ സുഖമില്ലായിരുന്നു കേട്ടോ. ഹോസ്പിറ്റൽ കേസാണ്. അപ്പം ഡോക്ടറൊക്കെ കാണിച്ചു. നമ്മൾ ഇന്നും പോയി അതിൻ്റെ കാര്യങ്ങളും ടെസ്റ്റുകളും എല്ലാം നമ്മൾ നടത്തി. ഇപ്പം ഓൾറെഡി മരുന്നൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് ബ്ലഡിൻ്റെ റിസൾട്ടൊക്കെ വരാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉച്ചവരെ ഞാൻ ഇന്നും ഉച്ചവരെ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഉച്ചവരെ ഹോസ്പിറ്റൽ കേസായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ദിവസം ഡിലേ ആയത് കേട്ടോ. ട്യൂബേഴ്സ് അയക്കാൻ ഇതുവരെ നമ്മൾ ചാനൽ തുടങ്ങിയതിന് ശേഷം ഇത്രയും ഡിലേ ആയിട്ടില്ല. I am very very sorry. തീരെ എനിക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് ഇത്രയും വയ്യെങ്കിലും നമ്മൾ ഇന്നൊരു 20 കൊറിയറോളം നമ്മളിവിടുന്ന് അയച്ചു വിട്ടിട്ടുണ്ട്. ബാലൻസ് നമുക്ക് ഇനി ഒരു 20 കൊറിയർ കൂടെ നമുക്ക് പാക്ക് ചെയ്യാണ്ട് അത് ഇന്ന് രാത്രി തന്നെ പാക്ക് ചെയ്ത് ഒത്തിരി പേര് അയച്ചോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയിൽ കൂടെ പബ്ലിക്കായിട്ട് പറയണത് ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് കഴിഞ്ഞ ദിവസത്തെ കൊറിയർ ഇത്രയും ലേറ്റ് ആയതിൽ വെരി വെരി സോറി. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫ്രീ ഒത്തിരി പേർക്ക് ഒരുപാട് പൈസയ്ക്ക് ഗൂഗിൾ പേ ചെയ്തവർക്കൊക്കെ ഫ്രീ ആയിട്ട് തന്നെ ഞാൻ ട്യൂബേഴ്സ് എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും എൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഇതൊരു സിമ്പതി പറ്റാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. ഞാൻ അങ്ങനെ ചിലർ പറയും, അതിന് വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നത്. കാരണം എനിക്ക് പൈസ വാങ്ങിയ ആളുകളോട് ഒരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. ഒട്ടും സുഖമില്ലായിരുന്നു കേട്ടോ. ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയി വന്ന് നാളെ നമുക്കതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. അപ്പോൾ നാളെ ഞാൻ ഉച്ചവരെ ഹോസ്പിറ്റലായിരിക്കും. എന്നാലും കുഴപ്പമില്ല. മാക്സിമം അല്ല, കംപ്ലീറ്റ് ഇതുവരെയുള്ള കംപ്ലീറ്റ് ട്യൂബേഴ്സ് ഇനി ഒരു 20 കൊറിയറും കൂടെ ഉണ്ട്. ഇന്നൊരു 20 എണ്ണം പോയി. അതെല്ലാം നമ്മൾ അയച്ചു വിടുന്നതായിരിക്കും. ഞാൻ പറഞ്ഞതിൻ്റെ കാരണം ഇന്ന് ഓർഡർ തരുന്നവർക്കെല്ലാം ബുധനാഴ്ചയായിരിക്കും നമ്മൾ അയക്കുക കേട്ടോ. അതാണ് നാളെ വൈകുന്നേരം പാക്കിങ് തുടങ്ങുള്ളൂ. ടാഗ് ഇട്ട് നിങ്ങളുടെ ട്യൂബർ കൂടെ മാറ്റി വെക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഹെൽത്തൊക്കെ ഓക്കെയാണ്. എന്നാലും ചെറിയ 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 പ്രശ്നങ്ങളുണ്ട്, അതാണ് കേട്ടോ. നമുക്ക് ശനിയാഴ്ച പെരുന്നാളിൻ്റെ അവധിയും പിന്നെ ഞായറാഴ്ച മുതൽ ഇങ്ങോട്ട് വയ്യായിക ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ലേറ്റായത്. അതെന്താ ഞാൻ ആവർത്തിച്ച് പറയുന്നത്, നമുക്ക് അസുഖം വരുന്നതിനേക്കാളും ഒരു മനസ്സിന് വിഷമമാണ് കേട്ടോ. എന്ത് നമുക്ക് പൈസ വാങ്ങിയിട്ട് സാധനം അയക്കാതിരിക്കുമ്പം അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. അത് അയച്ചിരിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവും. ആ ഒരു വിഷമം ഞാൻ ശരിക്കും അനുഭവിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്തായാലും എല്ലാം ഇന്ന് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് വന്നിട്ട് പിങ്ക് ജുപ്പീറ്ററിൻ്റെ ട്യൂബറാണ് കേട്ടോ. എല്ലാം വലിയ വലിയ ട്യൂബേഴ്സാണ്. പിങ്ക് ജുപ്പീറ്ററിൻ്റെ ഫ്ലവർ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ വീഡിയോയിൽ ഓരോ ട്യൂബർ ഇതിത്ര ഇതിത്ര എന്ന് കാണിക്കാത്ത നിങ്ങൾക്ക് അയച്ചു തരുന്ന ട്യൂബറിൻ്റെ വീഡിയോ സഹിതം ഞാൻ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ, ഓർഡർ കൺഫേം ആക്കിയതിന് ശേഷം. അതുകൊണ്ടാണ് ഓരോന്നോരോന്നും കാണിക്കാത്തത്. ഇത് പിങ്ക് ജുപ്പീറ്ററാണ്. നല്ല അടിപൊളി ഫ്ലവറാണ്. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. 100, 150, 200 ഇതാണ് റേറ്റ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് ഇത് വൈറ്റ് പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. വലുതും ചെറുതുമായ ട്യൂബേഴ്സ് ഉണ്ട്. 150, 200, 230 ഈ റേറ്റിലാണ് തരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ കോംബോ ഓഫറിനെ കുറിച്ച് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് വൈറ്റ് പിയോണിയുടെ ട്യൂബേഴ്സാണ്. വല്ലപ്പോഴുമാണ് വൈറ്റ് പിയോണിയുടെ ട്യൂബേഴ്സൊക്കെ വരാറ്. നല്ല ഹെൽത്തിയായ ട്യൂബേഴ്സാണ് കേട്ടോ. അടുത്ത വെറൈറ്റി പറയുന്നത് റെഡ് ഷാങ്കായാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ട്യൂബറൊന്നും ഞാനങ്ങ് ക്ലീൻ ചെയ്തില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ വന്നപ്പം ട്യൂബർ എത്തിയപ്പം വൈകുന്നേരമായി, അതാണ് ഞാൻ ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് റെഡ് ഷാങ്കായുടെ ട്യൂബേഴ്സാണ്. റെഡ് ഷാങ്കായി പറയുന്നത് സിംഗിൾ പെറ്റലാണ് കേട്ടോ. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ 100, 150, 200 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം വലിയ ട്യൂബേഴ്സാണ്. അതാണ് 50 രൂപയുടെ ട്യൂബേഴ്സ് ഇല്ലാത്തത് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് അഫക്ഷൻ 16 ബൗൾ ലോട്ടസിൻ്റെ 70 രൂപയുടെയാണ് കേട്ടോ. 70 രൂപയാണെങ്കിൽ ഇത് കണ്ടോ, കുറേ ഒന്നും രണ്ടും അല്ല ഒരുപാട് ഗ്രോത്ത് ടിപ്പുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. 70 രൂപയുള്ളൂ അഫക്ഷൻ 16-ൻ്റെ. ഇതിൽ കൂടുതൽ ട്യൂബേഴ്സ് ഉണ്ട്. വീഡിയോയിൽ ഇത്രയും ട്യൂബേഴ്സ് ഞാൻ കാണിക്കുന്നുള്ളൂ. അപ്പോൾ അഫക്ഷൻ 16-ൻ്റെ 70 രൂപയുടെ ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. വേണ്ടവർക്ക് വാട്സപ്പിൽ വരാവേ. അടുത്ത വെറൈറ്റി പറയുന്നത് മോർണിംഗ് സ്റ്റാർ ആണ് കേട്ടോ. മോർണിംഗ് സ്റ്റാറിൻ്റെ വലിയ ട്യൂബേഴ്സാണ്. 170 രൂപയാണ് വലിയ രണ്ട് ട്യൂബറിന്. മീഡിയം സൈസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയ ട്യൂബറാണ്. അത് നമ്മൾ 140 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. മോർണിംഗ് സ്റ്റാറിൻ്റെ ഫ്ലവർ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഫ്ലവർ ഇഷ്ടപ്പെട്ടവർക്ക് വരാം കേട്ടോ. അപ്പോൾ അടുത്ത വെറൈറ്റി പറയുന്നത് ഫോറിനറാണ് കേട്ടോ. ഫോറിനറിൻ്റെ 50, 100, 150 ഈ റേറ്റിലുള്ള ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓഫർ എന്ന് പറയുന്നത് റെഡ് ഷാങ്കായി, വൈറ്റ് വെയിൻ എന്ന് വീഡിയോയിൽ കാണിച്ച ട്യൂബേഴ്സും പിന്നെ അല്ലാതെ ഇവിടെയുള്ള ട്യൂബേഴ്സിൻ്റെ ലിസ്റ്റ് ഇട്ട് തരുന്നതായിരിക്കും. വേണ്ടവർ മാത്രം വാട്സപ്പിൽ വരിക കേട്ടോ. അപ്പോൾ 460 രൂപയ്ക്ക് 6 വെറൈറ്റി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റികൾ സെലക്ട് ചെയ്യാം. വീഡിയോയിലുള്ളതും ഞാനിവിടെ ഉള്ളതിൻ്റെ ലിസ്റ്റ് പറയുന്നതായിരിക്കും. വേറെ നമ്മൾ വീഡിയോയിലിടാത്ത ട്യൂബേഴ്സ് ഉണ്ട്, അതിൻ്റെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. കൊറിയർ ചാർജ് അടക്കം 460 രൂപയെ വരുന്നുള്ള 6 വെറൈറ്റി ട്യൂബേഴ്സ് ഇന്ന് കോമ്പേഴ്സിനുണ്ട്. എല്ലാം വലിയ ട്യൂബേഴ്സ് ആയിരിക്കും തരുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ നിങ്ങൾക്ക് white peony, red Shanghai, pink Jupiter എല്ലാം കോംബോയിൽ വാങ്ങേണ്ടവർക്ക് കോംബോയിൽ വാങ്ങാം കേട്ടോ. സിംഗിൾ വാങ്ങേണ്ടവർക്ക് സിംഗിൾ വാങ്ങാം. പിന്നെ എൻ്റെ അസുഖത്തെക്കുറിച്ചൊന്നും ആരും കമൻറ്റ് ചെയ്യല്ലേ, എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്. അതാണ് കേട്ടോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം നമ്മൾ അസുഖമാണെന്നൊക്കെ വീഡിയോയിൽ പറയുമ്പം കുറച്ച് ആളുകൾ പറയും ഇതൊരു സിമ്പതി കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സെയിൽ ചെയ്യുന്നതാണ്. അങ്ങനെ എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇതെനിക്ക് വീഡിയോയിൽ പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല കേട്ടോ. കാരണം അത്രയും കൊറിയർ എനിക്കിവിടെ അയക്കാണ്ട്. ഇപ്പോൾ ഇതിനൊരു ഉത്തരം പറയേണ്ടത് എൻ്റെ ഒരു ആവശ്യമാണല്ലോ, അതും ആവശ്യമായിപ്പോയി. ഇത്രയും ദിവസം ലേറ്റ് ആയതുകൊണ്ട് അതുകൊണ്ടാണ് ഞാനിത് ഹോസ്പിറ്റൽ കേസൊക്കെ വീഡിയോയിൽ കൂടെ പറഞ്ഞു കേട്ടോ. ഞാൻ ഓക്കെയാണ്. നിങ്ങൾ തരുന്ന പൈസക്കുള്ള ട്യൂബേഴ്സ് നിങ്ങൾ വീട്ടിലെത്തുന്നതായിരിക്കും. വൈകിയാലും നല്ല ഫ്രഷ് ട്യൂബേഴ്സ് എത്തും. എന്തെങ്കിലും നിങ്ങൾ ട്യൂബേഴ്സ് വാങ്ങുമ്പോൾ ഒരു ഡാമേജോ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഞാൻ അയച്ചു തരുന്ന വീഡിയോ കയ്യിൽ തന്നെ വെക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് അതേപോലെ വീഡിയോ എടുത്ത് ഇങ്ങോട്ട് തിരിച്ചയച്ചു തരിക. നിങ്ങൾ എൻ്റെ നമ്പർ വാട്സപ്പിൽ സേവ് ചെയ്യുക. നിങ്ങൾ ചാറ്റ് ചെയ്ത ഡീറ്റെയിൽ നിങ്ങൾ കളയരുത്. നിങ്ങൾക്ക് എൻ്റെ ഒരാളത് ചെയ്താൽ മതി. എനിക്ക് ഒരുപാട് മെസ്സേജ് വരുമ്പോൾ എനിക്ക് ചിലപ്പം ഡീറ്റെയിൽ സൂക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ ഇന്ന വെറൈറ്റി വാങ്ങി ഇത്ര മാസം കൊണ്ട് പൂ വന്നില്ല, ഇതിൻ്റെ ഡീറ്റെയിൽ എല്ലാം നിങ്ങൾക്ക് തരണമെങ്കിൽ ചാറ്റിങ് വേണം കേട്ടോ. ചാറ്റിങ്ങോടെ വരുന്നവർക്ക് മാത്രമാണ് നമ്മൾ മറ്റ് ഇതൊക്കെ കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ സ്ഥിരം വാങ്ങുന്നവർക്കറിയാം. ജസ്റ്റ് ഞാൻ വീഡിയോയിൽ പറഞ്ഞെന്നുള്ളൂ. ഒരുപാട് പറഞ്ഞ് ഇതായെങ്കിൽ ബുദ്ധിമുട്ടിച്ചെങ്കിൽ സോറി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും. ടാറ്റ. നാളെ കാണാം കേട്ടോ. നാളെ നമുക്ക് സമാധാനത്തിൽ വീഡിയോയിൽ ഒരു വിന്നറെയൊക്കെ തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ സംഗീത ഉണ്ണികൃഷ്ണനുള്ള ട്യൂബറൊക്കെ പോകുന്നുള്ളൂ കേട്ടോ. വിന്നറിനുള്ള ട്യൂബറൊക്കെ പോകുന്നുള്ളൂ. വാട്സപ്പിൽ ഒരു ചാറ്റിങ്ങൊക്കെ കിടപ്പുണ്ട്. എല്ലാവരും ഞാൻ ഇന്ന് കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. എത്ര സമയം എടുത്താലും കംപ്ലീറ്റ് ട്യൂബേഴ്സ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഈ ട്യൂബറിൻ്റെ വീഡിയോയിൽ ഇന്നിടുന്നത് മാത്രം നമ്മൾ ബുധനാഴ്ച ആയിരിക്കും അയക്കുക. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും എൻ്റെ ഹൃദയത്തിൽ നിന്ന് എൻ്റെയും എൻ്റെ കുഞ്ഞുങ്ങളുടെയൊക്കെ നന്ദി അറിയിക്കുന്നു. ടാറ്റാ.